ഒരു പൂവിനെ പോലെ നൈർമല്യമുള്ളതാവട്ടെ നമ്മുടെ ഓരോ ദിനവും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് വേണ്ടപ്പെട്ടവരുടെ ഓരോ വിശേഷപ്പെട്ട ദിവസങ്ങളും നമ്മൾ ഓർത്ത് വെച്ച് ആഘോഷിക്കും, നമ്മൾ ഗിഫ്റ്റ് കൊടുക്കും, ഒക്കെ ചെയ്യും. പക്ഷേ നമുക്ക് നമ്മുടെ ഒരു പ്രത്യേകതയുള്ള ഒരു ദിവസം വരുന്ന സമയങ്ങളിൽ നമ്മളൊന്നും ചെയ്യില്ല, മടി പിടിച്ചിരിക്കും. അല്ലെങ്കിൽ എന്തിനാ ആഘോഷിക്കുന്നത്, അങ്ങനത്തെ ചിന്താഗതിയായിരിക്കും. അപ്പോൾ ഞാനൊന്ന് മാറ്റി ചിന്തിച്ചു, ഇന്നെൻ്റെ പിറന്നാളാണ്, ഏതായാലും അമ്പലത്തിൽ പോകണം, തൊഴണം എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളെ തൊട്ടടുത്തുള്ള ചക്രപാണി ക്ഷേത്രത്തിൽ തൊഴാൻ വേണ്ടിയിട്ട് ഞാനും മോളും എത്തി അമ്പലത്തിൽ. മോൻ നേരത്തെ ക്ലാസ്സിന് പോയി, ട്യൂഷൻ ക്ലാസ് ഉണ്ട്. ഹസ്ബൻഡിൻ്റെ കാലിന് ചെറിയൊരു പ്രശ്നമായതുകൊണ്ട് നടക്കാൻ വയ്യ, അതുകൊണ്ട് ഹസ്ബൻഡ് വന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഞാൻ ആദ്യം വിചാരിച്ചു അയ്യോ വേണ്ട പോണ്ടെന്നൊക്കെ ചിന്തിച്ചത്. വിചാരിച്ചു വർഷത്തിലൊരിക്കൽ വരുന്നതല്ലേ, എല്ലാവരും പറയും നമുക്കൊരു വയസ്സ് കൂടുകയല്ലേ ചെയ്യുന്നത്, എന്തിനാണ് നമ്മൾ ആഘോഷിക്കുന്നത്, ആഘോഷിക്കേണ്ടതല്ലാന്ന് ചില ആൾക്കാർ പറയും. പക്ഷെ നമ്മളങ്ങനെ എല്ലാം നെഗറ്റീവായിട്ട് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ, നമുക്കെല്ലാം ഒന്ന് പോസിറ്റീവായിക്കൂടെ. ഭഗവാൻ ഗീതയിൽ പറഞ്ഞിട്ടില്ലേ, സംഭവിച്ചു കഴിഞ്ഞതും നല്ലതിന്, സംഭവിച്ചു കൊണ്ടിരിക്കുന്നതും നല്ലതിന്, സംഭവിക്കാൻ പോകുന്നതും നല്ലതിന്, അങ്ങനെ എല്ലാം നല്ലതിന്, എല്ലാം നല്ലതാണെന്ന്, എല്ലാം നല്ലതിന് വേണ്ടിയാണെന്ന് നമുക്കങ്ങനെ ചിന്തിക്കാം അല്ലേ? ഒന്ന് മാറ്റി ചിന്തിച്ചാലേ. വീഡിയോ എടുക്കുന്നതിന് കുഴപ്പമില്ലല്ലോ.
ആരെ എടുക്കാൻ, എന്നെ എടുക്കാനാ?
അങ്ങനെയല്ല, അമ്പലം മൊത്തം
ഒന്നും നിർത്തൂടാ.
വീഡിയോ എടുത്തോട്ടോ എന്ന് ചീട്ടെഴുതുന്ന ആളടുത്ത് വെറുതെ ചോദിച്ചതാ. അപ്പോൾ പറഞ്ഞ് വീഡിയോ എടുത്തുകൂടാന്ന്. പക്ഷേ അമ്പലത്തിൽ ഏടെ എഴുതി വെച്ചിട്ടില്ല വീഡിയോ എടുക്കാൻ പാടില്ല എന്നുള്ളത്. ഇതിന് മുന്നത്തെ പ്രാവശ്യം നമ്മൾ പോയ സമയത്ത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ വെറുതെ എന്തോ ആ സമയത്ത് ചോദിക്കാൻ തോന്നി, എടുക്കാൻ പാടില്ല എന്ന് അവർ പറയുകയും ചെയ്തു. പക്ഷെ ഞാനത് കൂട്ടാക്കിയില്ല. എന്നാലും ചെറിയൊരു പേടിയുണ്ടായിരുന്നു, എടുക്കാവോ, എടുക്കുന്നവർ കാണൂല എന്നെല്ലാം വിചാരിച്ച് ഫോണെല്ലാം ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷേക്ക് ചെയ്ത് ഒരു വൃത്തിയില്ലാത്ത തരത്തിലാണ് വീഡിയോ ഉള്ളത്. അപ്പോൾ എടുത്ത സ്ഥിതിക്ക് എന്തായാലും പോസ്റ്റ് ചെയ്യാണ്ടിരിക്കണ്ടെന്ന് വിചാരിച്ചു. അമ്പലത്തിന് പ്രദക്ഷിണം ചെയ്തു, പ്രസാദം വാങ്ങി, പുഷ്പാഞ്ജലി കഴിച്ച പ്രസാദം വാങ്ങി. അങ്ങനെ പ്രദക്ഷിണം ചെയ്ത് ശ്രീകോവിലിനടുത്തേക്ക് എത്താൻ പോവുകയാണ്. ഭഗവാന്റെ അടുത്ത് ഒന്നും പരാതിയും പരിഭവങ്ങളൊന്നും അവിടെ ശ്രീകോവിലിൻ്റെ മുന്നിലെത്തി നിൽക്കുമ്പോൾ വരില്ല കേട്ടോ. ചിലർക്ക് എന്തൊക്കെയോ പറയണമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോവുകയെ, പക്ഷേ അവിടെ മുന്നിലെത്തുന്ന സമയത്ത് ഒന്നും പറയാൻ തോന്നൂല. അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ട് എനിക്ക്. ചില സമയങ്ങളിൽ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പറയും, അയ്യോ അങ്ങനെ ഇങ്ങനെ.
നമുക്ക് ചുറ്റുണ്ട് അപ്പുറം.
അങ്ങനെ പുഷ്പാഞ്ജലിൻ്റെ പ്രസാദം കിട്ടി. ദിയാമോൾ എനിക്ക് വെച്ച് തന്നു, ഞാൻ ദിയാമോൾക്കും പ്രസാദം വെച്ച് കൊടുത്തു. ഞാൻ വരച്ച ചിത്രം ചുവരിൽ അങ്ങനെ കിടക്കുന്നുണ്ട്. ഭയങ്കര സന്തോഷമാണ് പിക്ചർ കാണുന്ന സമയത്ത്. പിക്ചർ ഒന്നും കൂടി സൗന്ദര്യം വെച്ച പോലെ തോന്നും. സന്തോഷം എങ്ങനെ പറഞ്ഞറിയിക്കണം എന്നറിയില്ല കേട്ടോ. അഹങ്കാരം അങ്ങനെയൊന്നുമല്ല, അതൊരു ആത്മനിർവൃതി എന്താ ഇതിനെ പറയണ്ടതെന്ന് അറിയില്ല. ഒരു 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 സന്തോഷം.
അങ്ങനെ പുറത്തേക്കിറങ്ങി. പുറത്താണ് ഉപദേവതകളുള്ളത്. ഉപദേവതകളെന്ന് പറയുമ്പോൾ വനശാസ്താവ്, വനശാസ്താവിൻ്റെ ഒരു ചെറിയ കാവ് പോലെ അതിൻ്റെ നടുക്കാണ് ശ്രീകോവിൽ. ഇതാണ് വനശാസ്താവിൻ്റെ ശ്രീകോവിൽ. വനശാസ്താവിൻ്റെ ശ്രീകോവിൽ തൊഴുത് കഴിഞ്ഞാൽ പിന്നെ ഗണപതിയാണ്. ഗണപതി പ്രതിഷ്ഠ കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ദേവീ പ്രതിഷ്ഠയാണ്. അങ്ങനെ ഉപദേവതമാരായിട്ട് വരുന്നത് വനശാസ്താവും ഗണപതിയും ദേവീ പ്രതിഷ്ഠയും അങ്ങനെയാണ് വരുന്നത്. ശ്രീകോവിലിൽ മഹാവിഷ്ണുവാണ്. ചക്രപാണി എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ചക്രപാണി അല്ലേ? പാണി എന്ന് വെച്ചാൽ കൈപ്പത്തിയല്ലേ ഉദ്ദേശിക്കുന്നത് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ചക്രപാണി. അപ്പം പാണിയിൽ ചക്രമുള്ളതാരാണ്? ഭഗവാൻ വിഷ്ണു. അതാണ് ചക്രപാണി ക്ഷേത്രം എന്ന് ഞാൻ മനസ്സിലാക്കിയത്. കഥകളൊന്നും എനിക്കറിയില്ല കേട്ടോ. വിഘ്നേശ്വരൻ്റെ പ്രതിഷ്ഠയെടുക്കുന്നു നമുക്ക് തീർത്ഥം കിട്ടും ശ്രീകോവിലിനല്ലാണ്ട്. വെയിലുള്ളതുകൊണ്ട് കാല് നല്ല പൊള്ളലായിരുന്നു. നല്ല ആ രാവിലത്തെ വെയിലിൽ തന്നെ നല്ല ചൂടുണ്ടായിരുന്നു. ഒരു ഭാഗത്ത് ഭയങ്കര പൊള്ളലായിരുന്നു, മറുവശത്ത് അത്ര വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഒരുവിധം ഒപ്പിക്കാനുള്ള ആ ഒരു ചൂട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ദേവീ പ്രതിഷ്ഠയാണ്. ശ്രീകോവിലിൻ്റെ പുറത്തായിട്ട് ദശാവതാര ശില്പങ്ങൾ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ശില്പങ്ങളാണ് ഓരോന്നും. നമ്മൾ അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ ആദ്യം ഇതാണ് കാണുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ശ്രീകോവിൽ വരുന്നത്. അമ്പലത്തിൽ പോകുന്നത് എന്തിനാന്ന് ചില ആൾക്കാർ ചോദിക്കുമല്ലേ. നമുക്ക് കഷ്ടതകൾ വരുമ്പം ചാടിപ്പോകാൻ മാത്രമല്ല അമ്പലം, അല്ലെങ്കിൽ പ്രശ്നം വഴിപാടൊക്കെ നേരാൻ മാത്രമായിട്ടൊരു അമ്പലത്തിനെ കാണുന്നതിനോട് എനിക്കെന്തോ യോജിപ്പില്ല. അമ്പലത്തിൽ പോയാൽ ഒരു പ്രത്യേക പോസിറ്റീവ് എനർജി എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. നമ്മൾ ആ അമ്പലത്തിൻ്റെ പരിസരത്ത് ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ഇരുന്ന് വരുന്നത് ഒരു മനസ്സിന് സന്തോഷമുള്ള കാര്യമാണ്. ഭക്തന്മാർ സമർപ്പിച്ച ചിത്രങ്ങളാണ് ഈ കാണുന്നത്. അതിലെല്ലാം വരച്ചതല്ല കേട്ടോ. കൂടുതൽ ആൾക്കാർ കൊടുത്തിട്ടുള്ളത് ഗജേന്ദ്രമോക്ഷമാണ്. ചിത്രം സമർപ്പിക്കാൻ ഞാൻ പോകുന്ന സമയത്ത് അവിടുന്ന് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഗജേന്ദ്രമോക്ഷമായിരിക്കുമല്ലേ കൊണ്ടുവന്നിട്ടുള്ളത്. അതെന്തെന്നറിയില്ല, കൂടുതൽ ആൾക്കാരും ഗജേന്ദ്രമോക്ഷം സമർപ്പിച്ചത്. അതിൻ്റെ പിറകിൽ എന്തെങ്കിലും ഇനി അറിയില്ല എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. ഞാൻ ഭഗവാൻ ശ്രീകൃഷ്ണനെയാണ് സമർപ്പിച്ചത്. തൃക്കരിപ്പൂർ ശ്രീ ചക്രപാണി ക്ഷേത്രം ഉത്സവാഘോഷം 2024 ഏപ്രിൽ 5 മുതൽ 12 വരെ. കഴിഞ്ഞ ഉത്സവത്തിൻ്റെതല്ലേ. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട് ഉത്സവത്തിന്. എന്തെന്നറിയോ നിനക്ക്? അറിയാതെയാ? ആ, മഹാദേവപുത്രൻ തളിപ്പറമ്പ് ഗണപതി ഇതിനെ കൊണ്ടുവന്നിന് അറിയോ? ആനനെ കൊണ്ടുവരും ഓരോ ഉത്സവ. ആ, എനിക്ക് ഇവിടുന്ന് പോകാൻ തോന്നില്ല, നല്ല അന്തരീക്ഷമല്ലേ.
അത് രാവിലെ ഒന്നും കഴിച്ചിട്ടല്ലോ നമ്മ. അതുകൊണ്ടാണ് നമ്മളെ ചായ ഒന്നും കുടിക്കാണ്ട വന്നിനി. ഓർമ്മയില്ല എനിക്ക്. ഭക്ഷണം സമയം എത്രയായി? 11:15ആയി. ഒന്നും കഴിച്ചിട്ടാ നമ്മ. പോവാ. ആ അമ്പലത്തിൽ വന്നിട്ട് അങ്ങനെ വെറുതെ ഭഗവാന്റെ നാമം പറയാണ്ട് പോരണ്ടോ? നമ്മിങ്ങനെ വീഡിയോയിൽ എടുക്കുന്നുണ്ടല്ലേ. നമ്മളിങ്ങനെ പ്രദക്ഷിണം വെക്കുന്ന സമയത്തും അമ്പലത്തിനുള്ളിലിരിക്കുന്ന സമയത്തും ഭഗവാന്റെ നാമം ഇങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മൾ ചെയ്യണ്ടേ? പറ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. നമ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഈ ആലിൻ ചുവട്ടിൽ ഈ കാറ്റും കൊണ്ടിരിക്കാൻ നല്ല സുഖമില്ലേ? ഉറങ്ങാൻ തോന്നാ. നടയടിച്ചു അമ്പലത്തിന്റെ.
അങ്ങനെ ഞാനും മോളും കൂടി നല്ലപോലെ തൊഴുതു തിരിച്ച് നമ്മൾ താമസ സ്ഥലത്തേക്കെത്തി. ഹരേ കൃഷ്ണ.